പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പാർസൽ എത്തിയിട്ടുണ്ട്, ഒരു കൊറിയർ വന്നിട്ടുണ്ട്. ഫുൾ ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ആണ് കേട്ടോ ഇത്. ഇത് ഇതിൻ്റെ മുമ്പ് നമുക്ക് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, മാനുവലാണ്. ഇത് ഫുൾ ഓട്ടോമാറ്റിക് ഇൻകുബേറ്ററാണ്. അതായത് നമ്മൾ വീട്ടിലുള്ള സ്ത്രീകൾക്ക് പോലും ഇത് മുട്ട വിരിച്ച് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും, ഒരു സൈഡ് ബിസിനസ്സായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമുക്ക് വിട്ട് തന്ന ഫുൾ ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ മുമ്പുള്ള മാനുവലാണ്. ഇതുവരെ ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ട് വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ആവട്ടെ, മാനുവൽ ആവട്ടെ, സെമി ഓട്ടോമാറ്റിക് ആവട്ടെ, എല്ലാ ഇൻകുബേറ്ററും ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ നമ്പർ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മാനുവലിൻ്റെ സെമി ഓട്ടോമാറ്റിക്കിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു ബിസിനസ് എങ്ങനെ തുടങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് മുട്ട വെച്ച് വിരിച്ച കുഞ്ഞുങ്ങളെ നമുക്ക് ധാരാളം സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അറുപത് മുട്ട വെക്കുന്ന ഫുൾ ഓട്ടോമാറ്റിക് ഇൻകുബേറ്ററാണ്. ഏതൊരാൾ വാങ്ങിച്ചാലും അറുപതെണ്ണം വെക്കണമെന്നില്ല, പത്തെണ്ണോ ഇരുപതെണ്ണോ എത്ര വേണമെങ്കിലും നമുക്ക് കുറച്ച് അത്രയും വെക്കാം. പിന്നെ ഇതിൻ്റെ യൂസിംഗ് ഒക്കെ നമ്മൾ കാണിച്ചു തരുന്നതാണ്. അത് മുട്ട വിരിയിച്ചിട്ട് നമുക്ക് മറ്റുള്ള ആളുകൾക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അപ്പോൾ നമുക്കിത് കയ്യിൽ കിട്ടുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരിക. ഇതിനിവിടെ ഒരു കണ്ടോ ഒരു പിന്നെ ടാപ്പിൽ അടിച്ചിട്ടുണ്ട്, ഇതിലിങ്ങനെ അടിച്ചിട്ടുണ്ട്, ഇതിൽ നാല് സൈഡിനും അടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ സൈഡിൽ ഈ ഒരു ഗ്യാപ്പിൽ ഇതാ ഈ ഒരു ഗ്യാപ്പിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് കത്തിയോണ്ട് കീറി കൊടുക്കുക. ഈ ഒരു ടാപ്പ് ടാപ്പ് മാത്രം കേട്ടോ, അങ്ങനെ വലിച്ചാലും പോരും, ജസ്റ്റ് ഒന്ന് വെച്ച് കീറി കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് നമുക്ക് കിട്ടുന്നത് ഇതുപോലെ ആയിരിക്കും കേട്ടോ. ജസ്റ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇങ്ങനെയായിരിക്കും നമുക്ക് ഉണ്ടാവുക കേട്ടോ. ഇതിൽ നമുക്കൊരു ചാർജർ തരുന്നുണ്ട്, അത് പ്ലഗിൻ്റെ സോക്കറ്റ് കൂടെ തരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ രണ്ട് ബൾബുകൾ ഫാനും എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തെർമോസ്റ്റാറ്റുകളൊക്കെ വരുന്നത് ഓട്ടോമാറ്റിക് ഒക്കെ ഇവിടെ വരുന്നത് ഇവിടെ ഈ സൈഡിലാണ്. പിന്നെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം വരുന്നത് ഈ സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് ഫസ്റ്റ് കണ്ടു നോക്കിയാലോ. ആദ്യം നമുക്ക് ഇത് പുറത്തോട്ട് എടുക്കണം കേട്ടോ. ഇത് എല്ലാം പുറത്തോട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കണം കേട്ടോ. ന്യൂസ് പേപ്പർ വിരിച്ച് നല്ല വൃത്തിയിൽ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇതുപോലെ നമ്മൾ ന്യൂസ് പേപ്പർ നല്ല വൃത്തിയിൽ നല്ല വൃത്തിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ കിട്ടിയതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഓട്ടോമാറ്റിക് ട്രേ നമുക്കതിലോട്ട് വെച്ച് കൊടുക്കാം. ട്രേ ഈ ട്രേ നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് മുട്ട വെക്കലാണ്. മുട്ട വെച്ച് കൊടുക്കുക. ഇതുപോലെ മുട്ട എല്ലാം ഒരേ ഭാഗമായിട്ട് വെച്ച് കൊടുക്കുക. കൂടാതെ നമ്മൾ ഇതിൽ വെള്ളം ഒഴിച്ചെടുക്കണം കേട്ടോ. ഇതിൽ ഈ ഒരു ഞെട്ട് വരുന്നില്ല, ഈ ഇരുമ്പിൻ്റെ ഞെട്ട് വരുന്ന അതുവരെയാണ് വെള്ളം വെക്കേണ്ടത് ഇത് കേട്ടോ. ഇതുവരെയാണ് വെള്ളം വെക്കേണ്ടത്, അളവ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ മുട്ടയും വെച്ച് അതുപോലെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ടോപ്പ് ഇതുപോലെ അടച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഒരു ടോപ്പ് ഒന്ന് ഈ ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഈ ഒരു ബോക്സ് നല്ലോണം ഓപ്പൺ ചെയ്യുക. ഇതിൽ നിന്നും നമ്മൾ ഈ പ്ലഗ് എടുക്കുക, ജസ്റ്റ് ഒന്ന് എടുക്കുക.
അതുപോലെ നമുക്ക് ഇതുപോലത്തെ ഒരു സോക്കറ്റ് വന്നിട്ടുണ്ടോ, ഇത് ഇതിന്മേ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ഇവിടെ ചാർജിങ് പ്ലഗ് തന്നിട്ടുണ്ട്. ഇത് ഇവിടെ മുകളിലൊന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് ഈ ഒരു ഭാഗമില്ലേ, ഇതിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു ഹോളുണ്ട്, ഇതിന് ഈ ഒരു ബോക്സിൻ്റെ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതിനുള്ളിലൂടെ കടത്തി വിട്ടിട്ട് ഈ ഒരു ഇതിന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഈ ഒരു ഹോളിൽ നിന്നും ഇങ്ങനെ ഈ ഒരു ചാർജ് എടുത്തിട്ട് ഇതിൽ ചെറിയൊരു ഹോളുണ്ട്, ഈ ഹോളിലൂടെ ഇട്ടിട്ടാണ് നമ്മൾ ഇതിന് കണക്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇവിടെ കൊടുത്തു. ഇനി നമുക്ക് പ്ലഗിലൊന്ന് കുത്തി നോക്കാം. ഓക്കെ, നമ്മൾ പ്ലഗിൽ ഇപ്പോൾ നമ്മൾ പ്ലഗിൽ കുത്തിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ടോപ്പ് ഡോറൊന്ന് അടച്ചിട്ട് ഈ ബോക്സിൻ്റെ ടോപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഓൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ സ്വിച്ച് ഇപ്പോൾ നമ്മൾ ഓൺ ചെയ്തിട്ടോ ഒരു സൗണ്ട് വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് കണ്ടില്ലേ. ഇനി നമ്മളിവിടെ റെഡ് ബട്ടൺ കണ്ടോ, ഈ ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് പറയും. ഇത് ഓട്ടോമാറ്റിക്കിൻ്റെതാണ് കേട്ടോ. ഓട്ടോമാറ്റിക് നമ്മൾ റൊട്ടേറ്റും ചെയ്യാനുള്ളതാണ്. ഇത് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്വിച്ച് ഒരു ജസ്റ്റ് ഒന്ന് നിൽക്കുക. നിൽക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു ബീപ്പ് സൗണ്ട് കേൾക്കാം കേട്ടോ. ഇപ്പോൾ ഉണ്ട് ഒരു സൗണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് ഇതാണ്ടാവും കണ്ടോ, റൊട്ടേറ്റ് ആവുന്ന കണ്ടില്ലേ. ജസ്റ്റ് ഇങ്ങനെ ട്രോളി ഈ സൈഡിലോട്ട് വരുന്ന കണ്ടില്ലേ, ഇതിങ്ങനെ വരും കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഓണാക്കി ഇട്ടാൽ മതി. ഇത് ദിവസം മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ ടൈമിൽ ഇങ്ങനെ അത് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അത് റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇത് പതിനെട്ട് ദിവസം വരെയാണ് ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൗണ്ട് ഉണ്ടാവില്ല. പ്രസ് ചെയ്തു, അപ്പോൾ സൗണ്ട് ഒന്നുമില്ല. ഇപ്പോൾ ഇത് ആ പിന്നെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം ഓഫ് ആയിട്ടോ. ഇതിവിടെ ഓട്ടോമാറ്റിക് സിസ്റ്റം ഓഫായി. ഈ ട്രേ ഒരിക്കലും മൂവ് ആവില്ല കേട്ടോ. ഈ ഒരു സ്വിച്ച് ഇനി നെക്കിയാൽ മാത്രമേ ഇത് മൂവ് ആവുള്ളൂ. ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ കിട്ടുമ്പോൾ നമ്മൾ കിട്ടുമ്പോൾ ഇതാണ് പെട്ടെന്ന് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബീപ്പ് സൗണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ കണ്ടോ മൂവ് ആവുന്ന കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കും ചെയ്യുക കേട്ടോ. പതിനെട്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി സൗണ്ടൊന്നും ഉണ്ടാവില്ല. ഓഫ് ചെയ്യുമ്പോൾ സൗണ്ട് ഉണ്ടാവില്ല. ഇനി ഇതൊരിക്കലും മൂവ് ആകില്ല കേട്ടോ. ഇനി ഓട്ടോമാറ്റിക് സിസ്റ്റം വർക്ക് ചെയ്യില്ല. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെ വെച്ച് ഏഴ് ദിവസമാകുമ്പോൾ നമ്മൾ മുട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് ടോർച്ച് അടിക്കണം കേട്ടോ. മൊബൈൽ ഫ്ലാഷിലൊന്ന് ടോർച്ച് അടിച്ച് നോക്കണം. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ മൊബൈലിൻ്റെ ഫ്ലാഷിലോട്ടോ അല്ലെങ്കിൽ ടോർച്ചിലോട്ടോ വെച്ചിട്ട് ഇത് ഞരമ്പുള്ളത്, ഈ കാണുന്ന ഞരമ്പുള്ളത് മാത്രം നമ്മൾ മുട്ട വെക്കുക. അല്ലാത്തൊന്നും വിരിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഒഴിവാക്കുക. ഈ ഒരു നരം ഞരമ്പ് കാണുന്ന റെഡ് കളർ ഞരമ്പ് കാണുന്ന മാത്രമേ അതിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാ മുട്ടയും എടുത്ത് ഒഴിവാക്കണം. അതുപോലെ വെള്ളം തീരുന്നതനുസരിച്ച് തീരുന്നതനുസരിച്ച് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. പതിനെട്ട് ദിവസമായി കഴിഞ്ഞാൽ ഈ ഒരു സ്വിച്ച് ഓഫ് പത്തൊമ്പത് ഇരുപത് ഇരുപത്തി ഒന്ന് ഈ ഇരുപത്തൊന്നാം ദിവസം വിരിഞ്ഞിറങ്ങും കേട്ടോ. ഇതുപോലെ വിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഫുൾ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ഫങ്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ ഫുൾ ഓട്ടോമാറ്റിക് ചെയ്യുന്നുണ്ട്, അതുപോലെ മാനുവൽ ഇൻകുബേറ്റർ ചെയ്യുന്നുണ്ട്, സെമി ഓട്ടോമാറ്റിക് ചെയ്യുന്നുണ്ട്. അവരുടെ നമ്പറെ കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം വാറണ്ടിയിലാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവുന്നതാണ്.